എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങളുണ്ടല്ലോ, അതായത് പഹൽഗാമിലെ ആ വിഷയം ഉണ്ടായതിനു ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ കാര്യങ്ങൾ വളരെയധികം ആ, യുദ്ധസമാനമായ രീതിയിൽ നടക്കുമ്പോൾ ആ, വരുന്ന ചില പ്രതികരണങ്ങളുണ്ട്. തെരഞ്ഞു പിടിച്ച മാനവികതയും അതേപോലെ മനുഷ്യസ്നേഹമൊക്കെ വരുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അവരുടെ വികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വീഡിയോ കേട്ടോ. അതായത് അവർ പറയുന്നത് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമില്ല, ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ് ഇരുവശത്തും, അതാണ് പ്രശ്നം എന്നുള്ളതൊക്കെയാണ്. ഇതിലവർ ഭീകരവാദത്തെയോ മതഭീകരവാദത്തെയോ ഒന്നും പരാമർശിക്കുന്നില്ല. ഇതിനിടയായ സംഭവങ്ങളായ പഹൽഗാമിൽ ഇരുപത്താറ് മനുഷ്യരുടെ ജീവൻ പോയെന്നും വിമർശ അവർ പരാമർശിക്കുന്നില്ല. അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അവരുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം, അവർക്ക് പറയാനുള്ളവർക്ക് പറയാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു നടപടിയിലൂടെ ആ, ഇന്ത്യൻ സർക്കാരും അതേപോലെ മോദിജിയും എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൈന്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവർക്ക് കശ്മീരിലെ ജനങ്ങളുടെ ആസാദിയായിരുന്നു വേണ്ടിയിരുന്നത് മതഭീകരവാദികൾക്ക്. ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനിലെ ജനതയ്ക്കുള്ള ആസാദിക്കുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് മതഭീകരവാദികളിൽ നിന്നും ആസാദി വേണം, പട്ടിണിയിൽ നിന്നും ആസാദി വേണം, അതേപോലെ തന്നെ അവരുടെ വയറ്റുപഴപ്പിൽ നിന്നുള്ള ആസാദി വേണം, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടണം, കുടിവെള്ളം വേണം, റേഷൻ വേണം. അതിന് വേണ്ടിയിട്ടൊന്നല്ലല്ലോ ഇവർ ഭീകരവാദം നടത്തുന്നത്. അപ്പോൾ ആ ഭീകരവാദത്തിന്റെ വളരെയധികം ദുരൂഹത, വളരെയധികം ദുഷ്ടകരമായ അനുഭവങ്ങൾ അനുഭവിക്കുന്ന പാകിസ്ഥാനെ ഒരുപാട് നല്ല ആസാദി, ഒരു ഒരു ക്വിന്റൽ ആസാദി അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ആസാദി അത് കൊടുക്കാനുള്ള ശ്രമമാണ് ഇന്ത്യൻ സർക്കാരും അതേപോലെ ഇന്ത്യൻ സൈന്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു യുദ്ധസമാനമായ സാഹചര്യമായിട്ട് കാണരുത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരവാദ മതപര മതഭീകരവാദത്തെ പ്ര ഏറ്റവും കൂടുതൽ നന്നായി ഉപയോഗിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഭിക്ഷക്കാശ് വാങ്ങി ആ, ജീവിക്കുന്ന ആ, ആ രാജ്യത്തിന്, അവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ആസാദിക്കുള്ള ഒരു കിൻഡൽ ആസാദിക്കുള്ള പണിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ കിൻഡൽ പണിയിൽ ചിലപ്പോൾ പുതിയ രാജ്യങ്ങളുണ്ടായിന്ന് വരാം, ബലൂചിസ്ഥാൻ പോലുള്ള രാജ്യം ഉണ്ടായിന്ന് വരാം. അവിടുത്തെ ആളുകൾക്കും വേണം ആസാദി. അതേപോലെ പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് ഇനി ഈ മതഭീകരവാദികളുടെയോ അതേപോലെ അവരുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന സൈന്യത്തിന്റെയോ അവിടുത്തെ ജനാധിപത്യ സർക്കാരിന്റെയോ, ജനാധിപത്യ സർക്കാരൊന്നല്ലത്, അത് മതപരമായിട്ടുള്ളൊരു സർക്കാർ തന്നെയാണ്. അവരാരവിടെ ഭരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഭീകരവാദികളാണോ ഭരിക്കുന്നത്, അവരാണോ ഭരിക്കുന്നത് അറിയില്ല. അഫ്ഗാനിസ്ഥാനിലൊക്കെ താലിബാൻ വന്നിട്ട് ഇതിലും ഇതിലും ഭേദപ്പെട്ട സ്ഥിതിയിലാണ്. ഇവരതിലും വലിയ <clears throat> ദാരിദ്ര്യന്മാരാണ്. അപ്പോൾ അവർക്ക് മൊത്തമായിട്ടുള്ള ആസാദിയും കൊണ്ടുള്ള ആ, പണിയെടുക്കലാണ്. അപ്പോൾ ഈ കശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആസാദി ഉണ്ടാക്കണ്ട, നിങ്ങളുടെ പാകിസ്ഥാനിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ സർക്കാരും മോദിയും ചേർന്നിട്ടൊരു ആസാദിയാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യണത്. ഇവിടുത്തെയും കുറേ ആസാദിക്കാരുണ്ട്, അവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആസാദി അങ്ങോട്ട് വർക്കൗട്ട് ചെയ്യാണ്. ആ ആസാദി മൊത്തമായിട്ട് അങ്ങോട്ട് വാങ്ങുക, അത് വാങ്ങി അങ്ങോട്ട് വെക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു മൊത്തൊരു മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനവികതയും അതേപോലെ തന്നെ പട്ടിണിയും അതേപോലെ തന്നെ ഈ മതഭീകരവാദികളുടെ കയ്യിൽ നിന്ന് ആ രാജ്യത്തെ രക്ഷിക്കാനും അവിടുത്തെ ജ- സാധാരണ ജനതയെ രക്ഷിക്കാനുമുള്ള ഒരു നീക്കമായിട്ടാണ് നമ്മളെല്ലാവരും ഇതിനെ കാണേണ്ടത്. കാരണം നമുക്കും വേണം ആസാദി, അവർക്കും വേണം ആസാദി, എല്ലാവർക്കും വേണം ആസാദി. അപ്പോൾ ആസാദിയോട് ആസാദി, എല്ലാവരുടെയും സമാധി, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ രത്ന ചുരുക്കമായി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.